നാട് വിട്ട് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും അങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു അച്ചാറല്ല കണ്ണിമാങ്ങ അച്ചാർ. പക്ഷേ ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും കുറച്ച് കണ്ണിമാങ്ങ കൊടുത്തു വിട്ടു. അത് അച്ചാറിടുന്നതിൻ്റെ തിരക്കിലാണ് ശാരി. നമ്മുടെ കയ്യിൽ നാട്ടിലത്തെ പോലത്തെ നല്ല ഭരണിയൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഗ്ലാസ് ഭരണി കഴുകി വൃത്തിയാക്കി ഉണക്കി അതിൽ കുറച്ച് കല്ലുപ്പ് വാങ്ങിച്ച് നിരത്തി മാങ്ങ ഓരോന്ന് ഞെടുപ്പൊടിച്ച് ചൊനയോടുകൂടി വേണം അച്ചാറിടാൻ. പക്ഷേ നമ്മുടെ മാങ്ങയുടെ ചൊനയൊക്കെ കുറച്ച് ഉണങ്ങിപ്പോയായിരുന്നു. എങ്കിലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഒരു രണ്ടാഴ്ചത്തേക്ക് കണ്ണി മാങ്ങയ്ക്ക് വിശ്രമം. രണ്ടാഴ്ച കഴിഞ്ഞ് ഭരണി തുറന്നപ്പോഴത്തേക്ക് മാങ്ങയുടെ ജലാംശമെല്ലാം വലിച്ചെടുത്ത് ഉപ്പെല്ലാം വെള്ളമായി മാങ്ങ എല്ലാം ചൊങ്ങി. എന്നിട്ട് നമ്മുടെ മാങ്ങായും വെള്ളവും ഒന്ന് അരിച്ച് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് ഉലുവായും കടുകും എടുത്ത് കരിയാതെ വറുത്ത് പൊടിച്ച് വെച്ചു. പിന്നെ ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം മുളക് പൊടിയും കായവും ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ എടുത്ത് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവായും കടുകും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച മാങ്ങയുടെ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കുക. ഞങ്ങൾ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് ഒരു ഭരണിയിലേക്ക് മാറ്റി നമുക്ക് ഉപയോഗിക്കാം. പുളി വീണ്ടും ആവശ്യമുള്ളവർക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം.